അപ്പോൾ മുഖവര ഇല്ലാതെ തന്നെ വീഡിയോയിലോട്ട് നമുക്ക് കിടക്കാം. നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് നമുക്കത് എത്രയും പെട്ടെന്ന് വെക്കണം. അധികം ആരും തന്നെ വീട്ടിൽ കഴിക്കില്ല. ഞാനും ആങ്ങളെയും നാത്തൂനും മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പനും അമ്മയൊന്നും കഴിക്കില്ല. അപ്പം നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിലോട്ട് ആവശ്യമായ സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നാല് സവോള, ഒരു മൂന്ന് തക്കാളി, കുറച്ച് കറിവേപ്പില. നമ്മൾ ഞണ്ട് ഒരു പാത്രത്തിലോട്ട് സെപ്പറേറ്റ് വേവിക്കുവാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടതിന് ശേഷം നമ്മളത് ചട്ടിക്കകത്ത് വേവിക്കുവാണ്. ഇതിലോട്ട് ആവശ്യത്തിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ ഞണ്ട് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് അപ്പുറത്തെ സ്റ്റൗവിൽ പാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇതിനായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. എണ്ണ ഒഴിക്കുക, അതിന് ശേഷം കടുക് പൊട്ടിക്കുക. എണ്ണ ഒഴിക്കുന്ന വീഡിയോ നിങ്ങൾ ഇതിനകത്ത് കാണാൻ വഴിയില്ല, കാരണം ക്യാമറ ഒരു കയ്യിൽ പിടിച്ച് ഒരു കൈ കൊണ്ടെല്ലാം ചെയ്തിട്ട് പകുതി ഷോട്ട് കിട്ടില്ല. ഞാനത് പറയാം, അപ്പോൾ നിങ്ങളത് കേൾക്കട്ടോ. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പില എല്ലാം കൂടെ കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഇതൊത്തിരി അങ്ങോട്ട് വഴറ്റി ഒത്തിരി ബ്രൗൺ കളർ ആവണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അങ്ങനെ ഇതെല്ലാം വഴറ്റി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്താൽ തക്കാളിയും കൂടെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ആവശ്യത്തിന് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിനായിട്ട് നമുക്കാദ്യം മുളക് പൊടി ആവശ്യത്തിന്, അത് കഴിഞ്ഞ് ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ഞണ്ട് വേവിക്കുന്നതിനകത്ത് ഇട്ടത് കൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പം മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. ഇത്ര ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ വെന്തിരിക്കുന്ന ഞണ്ടിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ മസാലയുടെ കളർ തന്നെ കാണുമ്പോൾ കൊതിയാവും. ഇത് പിന്നെ അധികം ആരും കഴിക്കാത്തതുകൊണ്ട് നമുക്ക് തന്നെ കഴിക്കാൻ കൂടുതൽ കിട്ടും. നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. കുറേ പേര് കഴിക്കാനുണ്ടെങ്കിൽ നമ്മളിതിനടിയായേനെ.
അങ്ങനെ ഞണ്ടെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മസാലയും ആ ഞണ്ടും എല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് ആറ് മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് രാത്രിയിലുണ്ടാക്കി, അതായത് ഇന്നലെ രാത്രി നമ്മളുണ്ടാക്കി, ഇന്ന് രാവിലെയാണ് നമ്മളിത് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു വിശേഷണം കൂടെ ഉണ്ട് ഈ ഞണ്ട് കറിക്ക്. അപ്പം രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം അങ്ങനെ നമ്മുടെ ഞണ്ട് കറി റെഡിയായി. നമ്മളിതിപ്പോൾ രാത്രിക്ക് കഴിക്കുന്നില്ല, നമ്മളത് ട്വൻറ്റി സെവൻത്ത് മോർണിംഗ് കഴിക്കാമെന്ന് വിചാരിച്ച് ട്വൻറ്റി സിക്സ് നൈറ്റാണ് നമ്മളത് ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ ഞണ്ടും എല്ലും കപ്പയും ചായയും രാവിലെ എട്ട് മണിയായപ്പോഴത്തേക്കും, ട്വൻറ്റി സെവൻത്ത് മോർണിംഗ് എട്ട് മണിയായപ്പോൾ.
ഒന്നും പറയാൻ പറ്റുന്നില്ല.
എന്തുകൊണ്ട്? ടേസ്റ്റ് കാരണമോ എരിവ് കാരണം?
ഉം. ടേസ്റ്റും എരിവും.
ചൂടും. ഉം. രാവിലെ തന്നെ എട്ടര ആയപ്പോഴത്തേനും ഞണ്ട്, എല്ലും കപ്പ ഒക്കെ എങ്ങോട്ട് പോകുന്നു?
കഴിക്കാൻ പറ്റാ.
അത്ര രസം ഉണ്ടാവില്ല.
രസമുണ്ട്.
ഇത്രയും വട്ടം കണ്ടോണ്ടുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളിതുപോലുള്ള ഉഡായിപ്പ് വീഡിയോ ഒക്കെ ആയിട്ട് ഇടയ്ക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.